ഒരു വർഷത്തിലെ വെറും 28 ദിവസം മാത്രമേ ആ യാഗഭൂമിയിലേക്ക് മനുഷ്യർക്ക് പ്രവേശനമുള്ളൂ. വർഷത്തിൽ ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ആ പുണ്യനിമിഷം. ഈ ഉത്സവ കാലയളവിൽ തന്നെ സ്ത്രീകൾക്ക് പരിമിതമായ ദിവസങ്ങളിൽ മാത്രമേ പ്രവേശനവുമുള്ളൂ. എല്ലാ സമുദായക്കാരുടെയും ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരിടം, ഐതിഹ്യങ്ങൾ ഏറെയുള്ള ചരിത്രമുറങ്ങുന്ന മണ്ണ്, ഒട്ടനവധി നിഗൂഢ പൂജകളുള്ള സ്ഥലം, ദക്ഷയാഗം നടന്ന സ്ഥലമെന്നാണ് വിശ്വാസം. കേരളത്തിന്റെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പുണ്യപുരാതനമായ ക്ഷേത്രം കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കൊട്ടിയൂരിലേക്ക് ജനപ്രവാഹമാണ്. സകല റോഡുകളും തുറന്നു കൊടുത്തിട്ടും നിയന്ത്രണാതീതമാണ് അവസ്ഥ. അറിയാം കൊട്ടിയൂരിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും. കണ്ണൂരിലെ ഏറ്റവും ജനത്തിരക്കേറിയ ഉത്സവങ്ങളിലൊന്നായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മെയ് 10-ന് തുടക്കമായി. മെയ് 10 മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നു പോകുന്നത്. പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന ദക്ഷയാഗത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ളതാണ് 28 ദിവസങ്ങളിലായി ആചരിക്കുന്ന വൈശാഖ മഹോത്സവം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന Kottiyur അക്കര ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്ര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്. ഭഗവാൻ പരമശിവനെ അപമാനിക്കാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് Kottiyur. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ Kottiyur. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് ഭാഗത്തായി വയനാട് ജില്ലയോട് ചേർന്നാണ് Kottiyur സ്ഥിതി ചെയ്യുന്നത്. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നുണ്ട്. പുഴയുടെ തെക്ക് ഭാഗത്താണ് ഇക്കര കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ സ്ഥിരം ക്ഷേത്രവുമുണ്ട്. വടക്കു ഭാഗത്താണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് Kottiyur എന്നാണ് വിശ്വാസമെന്ന് പറഞ്ഞല്ലോ. പരമശിവനെ Sathi Devi വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ 14 ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് യാഗം നടത്തി. ക്ഷണിച്ചിരുന്നില്ല എങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ Sathi Devi യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസനാഥനായ പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന ദക്ഷന്റെ താടി പറിച്ചെറിഞ്ഞു, ശിരസറുത്തു. ശിവൻ താണ്ഡവ നൃത്തമാടി.
ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനടിയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി എന്നുമാണ് വിശ്വാസം. കൊട്ടിയൂരിലേക്ക് ജനപ്രവാഹമാണ് ഇരച്ചെത്തുന്നത്. സകല റോഡുകളും തുറന്നു കൊടുത്തിട്ടും നിയന്ത്രണാതീതമാണ് അവസ്ഥ. വൈശാഖ മഹോത്സവത്തിന് ഇന്നലെയും വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. പെരുമാളെ ദർശിക്കാനായി ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വന്ന സാഹചര്യം. രാവിലെ മുതൽ ആരംഭിച്ച ഭക്തജന പ്രവാഹത്തിന് ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയാണ് നേരിയ കുറവെങ്കിലും ഉണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ 4-ന് ആരംഭിച്ച ഗതാഗതക്കുരുക്ക് ഒഴിവായത് രാത്രി 10 മണിയോടെയാണ്. കൊട്ടിയൂരിലേക്കുള്ള എല്ലാ വഴികളും തുറന്നു കൊടുത്തിട്ടും വഴിയോരങ്ങളിലെ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം ഭക്തജനങ്ങൾ കിലോമീറ്ററുകൾ നടന്നു പോയിട്ടും ഗതാഗതക്കുരുക്ക് 18 മണിക്കൂറിലധികം നീണ്ടുനിന്നു. വാഹനങ്ങളിൽ 2 കിലോമീറ്റർ താണ്ടാൻ 2.5 മണിക്കൂറിലധികം സമയവും വേണ്ടി വന്നു. കണിച്ചാർ മുതൽ 12 കിലോമീറ്റർ ദൂരം മലയോര ഹൈവേയിലാണ് ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. Kottiyur ക്ഷേത്രം മുതൽ മാനന്തവാടി റോഡിലും ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചതോടെ പണിതീരാത്ത സമാന്തര റോഡ് തുറന്നുകൊടുത്തു. പക്ഷേ അവിടെയും ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടതോടെ ചെറു വാഹനങ്ങളിലെത്തിയവർ സമീപ പ്രദേശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം നടന്നാണ് കൊട്ടിയൂരിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ ഏറെ ചരിത്രപ്രധാനമുള്ള പരമശിവൻ ഉറങ്ങുന്ന മണ്ണിൽ ജനപ്രവാഹം ഇരച്ചെത്തുകയാണ്.